ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അരുൺ ടെക്സ് ആണെന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്ന് അഞ്ച് ഐറ്റം ഞാൻ വെറൈറ്റീസ് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ ഐറ്റം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം, മറ്റേതിന്റെ ഒക്കെ കളർ ചേഞ്ച് കാണിക്കാം, അതിന്റെ തന്നെ കളർ ചേഞ്ച് കാണിക്കാം. ഓക്കെ, ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സാരികളാണ്. ആയിരത്തിന് താഴെ മാത്രം വരുന്നത്. ദീപാവലി ഓഫർ കഴിഞ്ഞിട്ടില്ല, ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം തന്നെയാണ്. ഓണത്തിന്റെ ഓഫർ പോലെ തന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേടിക്കുന്ന താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മേടിക്കാം. അപ്പോൾ ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് ഇതാ തൊള്ളായിരത്തി എൺപത്തിയഞ്ച് രൂപയുടെ സാരിയാണ്. അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ഇതാണ് അതിന്റെ ബോഡി പോർഷൻ വരുന്നത്. ബോഡിയിൽ ഫുള്ളായിട്ട് നിങ്ങൾക്ക് പുട്ടാസ് വരും. അടുത്തടുത്തായിട്ട് നിങ്ങൾക്ക് പുട്ടാസായിട്ട് വരും. ഫുൾ ആൻഡ് ഫുൾ പുട്ടാസ് വരും. ഇതാണ് പല്ലു വരുന്നത്. പല്ലു ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. വിത്ത് ടസൽസും കൂടി വരും. വിത്ത് ടസൽസും വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസാണ്. ഓക്കെ, തൊള്ളായിരത്തി എൺപത്തഞ്ച് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. തൊള്ളായിരത്തി എൺപത്തഞ്ചല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് എണ്ണൂറ്റി സംതിങ് രൂപയേ വരുള്ളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഏഹ് പേഴ്സണൽ യൂസിനും ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാം പറ്റിയ, കല്യാണത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. നല്ല സ്മൂത്താണ്, സോഫ്റ്റ് സിൽക്കാണ്. അതിന്റെ തന്നെ പേസ്റ്റൽ കളറാണത്. ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്, കോൺട്രാസ്റ്റാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് മുന്താണിക്ക് വരുന്നുണ്ട്. ബോഡിക്ക് അത് ലൈറ്റ്, അതിന്റെ തന്നെ ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ആയിട്ട് വരുന്നുണ്ട്. ഇതും അതേ റേറ്റ് റേറ്റ് വരുന്നത് തന്നെയാണ്. ഇതാ പീക്കോ ഗ്രീൻ വരുന്നുണ്ട്. Peacock green with dark blue ആണ് വരുന്നത്. ബ്ലൗസ് നിങ്ങൾക്ക് അതേപോലെ കോൺട്രാസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ. അടുത്തതിനകത്ത് തമ്പനയിൽ വെച്ചിരുന്ന ഒരു കളറാണ് pastel green with bottle green വരുന്നത്. ഇനി അടുത്തത് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഹെവി വർക്കായിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. ബോർഡർ ഉണ്ടാവും, നിങ്ങൾക്ക് നല്ല ബോർഡർ ഉണ്ടാവും. ആയിരത്തി മുപ്പത്തഞ്ചാണ്, നിങ്ങൾക്ക് ആയിരത്തിന് മേളിൽ പോവില്ലത്. നയൻ ഹൺഡ്രഡ് ആ റേഞ്ചിൽ പതിനഞ്ച് ശതമാനം വരെ നൂറ്റമ്പത് രൂപയുടെ അടുത്ത് കുറയും അതൊന്നും. ഇതാ അതിന്റെ മുന്താണിയാണ് കാണിക്കുന്നത്. ഇതാണ് പല്ലു വരുന്നത്. അതിന്റെ വൺ സൈഡ് ബോർഡർ ഞാൻ കാണിച്ചു. ബോഡി പോർഷൻ ഇതാണ് വരുന്നത്. ബോഡി ഇത് one side border heavy border ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ ബോർഡറുകളൊന്നും തിക്കല്ല കേട്ടോ ചേച്ചിമാരെ, നല്ല നൈസായിട്ടുള്ള ബോർഡറുകളാണ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് എംബോസ് വർക്ക് പോലെ ആൻറ്റിക് ജെരിയിലാണ് ചെയ്തേക്കുന്നത്. ആൻറ്റിക് ജെരി വിത്ത് കളറിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. തൗസൻഡ് പുട്ട പോലെ പുട്ടാസ്, ചെറിയ ചെറിയ പുട്ടാസ് വരുന്നതാണ് ഇതൊക്കെ. ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ടു സെയിം ആണ്. ബോഡിയും അത് മുന്താണിയും സെയിം കളറിലായിട്ട് തന്നെ വരുന്നതാണ്. ഇതിന്റെയും കളർ ചേഞ്ചുകളുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി റേറ്റ് പറയും. ആയിരത്തി മുപ്പത്തഞ്ച് രൂപ വില വരുന്നുള്ളൂ. അതിന് നൂറ്റമ്പത് രൂപയോടത്തോളം നിങ്ങൾക്ക് കുറയും. നൂറ്റമ്പത്തി മൂന്ന് രൂപ ആ റേഞ്ചിനടുത്ത് നിങ്ങൾക്ക് കുറയും. നൂറ്റല്ല ഇരുന്നൂറ് രൂപ അടുത്ത് കുറയും നിങ്ങൾ പതിനഞ്ച് ശതമാനം ആകുമ്പോൾ. ഇതാ ഇത് റെഡ് മെറൂൺ, റെഡ് അല്ല മെറൂൺ ആണ്. നല്ല കളറാണ് കേട്ടോ. റെഡിഷ് മെറൂൺ ആയിട്ട് വരുന്ന ഒരു സാരിയാണ്.
അടുത്തത് വൈൻ കളറ്, ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് വൈനിൽ. വൈൻ വിത്ത് ആൻറ്റിക് ജരി ചെയ്തതാണ് സാരി. അതിൻ്റെ പല്ലു കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നല്ല റിച്ച് പല്ലു തന്നെയാണ് ചെയ്തേക്കുന്നതൊക്കെ. ഇതാ ബോട്ടിൽ ഗ്രീൻ വേണം, ബോട്ടിൽ ഗ്രീൻ. ചിലപ്പോൾ ക്യാമറയിൽ കളറുകൾ ചെറിയ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ടാണ് വായിൽ പറയണത്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് ഇതിൻ്റെ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള സാരികളാണ് ഇതൊക്കെ. ഇത് അതേ റേഞ്ചിന് ആയിരത്തി മുപ്പത്തി അഞ്ച്, അതിന് ഡിസ്കൗണ്ട് വരും. എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. നല്ല നല്ല സാരികളാണ്. ഹോൾസെയിൽ പ്രൈസിലേക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ആ ചേച്ചിമാർ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്ത് നിങ്ങൾ ഈ ലിങ്ക് ഒന്ന് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ബാക്കിയുള്ളവർക്കും കൂടി അത് ഉപകാരപ്പെടും. അടുത്തത് റേറ്റ് പറയാം ഞാൻ ആദ്യം തന്നെ. എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയ്ക്കുള്ള ഒരു സാരിയാണ്. അതൊന്നും പതിനഞ്ച് ശതമാനം അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോഡി പോർഷൻ കേട്ടോ. ഇത് സോഫ്റ്റ് കോട്ടണിൽ പോലെ വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ടോ ക്വാളിറ്റി ഉള്ള സാരിയാണ്. ഇതും അതേപോലെ ആൻറ്റിക് ജരി തന്നെയാണ് കസവ് വരുന്നത്. അതിൻ്റെ മുന്താണി ഇങ്ങനെ വരും. മുന്താണി സ്ട്രൈപ്സ് പോലെ കൊടുത്തേക്കുന്നതാണ് ആൻറ്റിക് ജരി തന്നെ. നിങ്ങൾക്ക് തൗസൻഡ് എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഈ സാരി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എഴുന്നൂറ്റി കൂടി അതിനെക്കാട്ടും വില കുറവ് വരും കേട്ടോ ചേച്ചിമാരെ നിങ്ങൾക്ക്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ ഒരുപാടുണ്ട്, കാണിച്ചു തരാം. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം. ജസ്റ്റ് നിങ്ങൾക്ക് എഴുന്നൂറ്റി അറുപത്തിയഞ്ചാണ് എം ആർ പി വരുന്നത്. അത് നിങ്ങൾ ഹോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. എഴുപതും ഒരു മുപ്പത്തഞ്ച് നൂറ് രൂപയുടെ അടുത്ത് അതിലും കുറയും. അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് മേടിക്കാൻ പറ്റും കേട്ടോ. ഇത് വൈൻ കളറാണ്. മുന്താണി വളരെ സിമ്പിൾ ആൻഡ് ഇതായിരിക്കും കേട്ടോ. വർക്കൊന്നും ഉണ്ടാവില്ല, ലൈൻസ് മാത്രമായിട്ട് കൊടുത്താൽ ടീച്ചേഴ്സ്മാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നല്ല ക്വാളിറ്റിയുള്ള തുണിയും കൂടിയാണ്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർക്ക് ഇത് ഡയറക്റ്റ് ഞാൻ വഴി പറഞ്ഞത് തിരുവില്വാമല, നിങ്ങൾ എവിടെ നിന്ന് വന്നാലും തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വന്നാലും കോഴിക്കോട് കണ്ണൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ തിരുവില്വാമല വരാം. തിരുവില്വാമല നമുക്ക് ശരിക്കും ഒരു നാലര കിലോമീറ്റർ അരുൺ ടെക്സിലേക്കുണ്ട്. അതിന് മുന്നേ കുറേ ഷോപ്പുകളുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് അരുൺ ടെക്സ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് എത്തുന്നവർ നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ എത്താം. ഇത് ഗ്രീൻ ഗ്രീൻ കളറാണ്.
നല്ലൊരു ബോട്ടിൽ ഗ്രീൻ്റെ ആ ഷെയ്ഡ് വരുന്നതാണ്. എല്ലാ സാരിയിലും ടസൽസും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെവി ടസൽസ് വരുന്നുണ്ട്. സാരി എല്ലാം ആറേകാൽ മീറ്ററും കൂടിയാണ്, വിത്ത് ബ്ലൗസും ഉണ്ടാവും. ഇതൊരു ഹാഷ് കളറാണ്. നല്ലൊരു ഹാഷ് കളറിൽ ചെറിയ പുട്ടാസ്, നല്ല പുട്ടാസ് പോലെ കൊടുത്ത് വരുന്ന ഒരു സാരിയാണ്. ഇത് വന്നിട്ട് ഡാർക്ക് ബ്ലൂവിൽ വരുന്ന സാരി. ഇങ്ങനെ വരും. ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഉടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ ചേച്ചിമാരെ. ബ്ലൂ, വേറൊരു ബ്ലൂ, കൃഷ്ണൻ്റെ ബ്ലൂ കളർ വരുന്നത് ഇങ്ങനെ വരും. ഓക്കെ, അടുത്തത് നോക്കുകയാണെങ്കിൽ അതും ലോ റേഞ്ചിൽ വരുന്ന ആയിരത്തി എൺപത്തി അഞ്ച്. അതൊന്നും ഡിസ്കൗണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തിന് താഴെ തന്നെ പോകും സാരി. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇത് കുറച്ച് ഹെവി പല്ലുവാണ്. അതിൻ്റെ ബോഡി ഇങ്ങനെ വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ക്രോസ് ഡിസൈനായിട്ട് വരും കേട്ടോ. ഇങ്ങനെ ക്രോസ് ഡിസൈനിൽ വരും. അതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. വിത്ത് ബ്ലൗസാണ്. നയൻ ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. ഡിസൈൻ ഇതിൻ്റെ ചേഞ്ച് വരുന്നുണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം. ഇത് പിങ്ക് വിത്ത് ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. ഇതൊരു pastel colour with peacock green വരുന്നത്. ഇതിൻ്റെ ബോർഡർ തന്നെ ഡിഫറൻസ് ആണ് ഈ ഒരു സാരി. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബോഡിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇങ്ങനത്തെ ഒരു ഇലയുടെ ഡിസൈൻ വരുന്നുണ്ട്. താഴെ ഒരു അതേ തിക്ക് മുന്താണിയുടെ അതേ തിക്ക് കളറിൽ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇത് റേറ്റ് അതിൽ തന്നെ സെയിം തന്നെയാണ്. റേറ്റ് ആയിരത്തി എൺപത്തി അഞ്ച്. അതിന് ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. ഇത് ബോഡിയുടെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. മറ്റേതിൽ നമ്മൾ അങ്ങനത്തെ കണ്ടു. ഇതിൽ വരുമ്പോൾ വേറെ ഒരു മോഡൽ. ഇത് പല്ലു വരുന്നത്. ബോഡി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും ബോഡി കേട്ടോ. നല്ലൊരു ഡയമണ്ട് ഷെയ്ഡിൽ വരുന്ന ഒരു ബോഡി ഡിസൈനാണ്. റേറ്റ് എല്ലാം സെയിം തന്നെയാണ്. Rani pink with peacock green. ഇത് അതേപോലെ pastel green with dark blue വരുന്നത്. ഇങ്ങനെ ഒരു ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റൈലിലായിരിക്കും.
അടുത്തത് ഇതും വേറൊരു ഡിസൈനിൽ വരുന്നതാണ്. നല്ല രസമുള്ള ഒരു ഡിസൈനുകളാണ് കേട്ടോ. ഇങ്ങനെ വരും ഡിസൈൻ. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും കാണുമ്പോൾ. ഇതിൽ പുട്ടാസ് വരുന്നുണ്ട്. പുട്ടാസിൽ മീന പുട്ടാസൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിൽ തന്നെ പേസ്റ്റിൽ ഒരു ഹാഷ് കളറായിട്ട് വരുന്നത്, ഹാഷ് കളറിൽ വരുന്നത്. ഇത് ആ ക്രോസ് ഡിസൈൻ, നമ്മൾ ഇതിന് മുന്നേ ആദ്യം കാണിച്ചതിന്റെ ക്രോസ് ഡിസൈനായിട്ട് വരുന്ന വേറൊരു മോഡലാണ്. ക്രോസും മറ്റേതായിട്ട് ഡയമണ്ട് ആയിട്ട് തന്നെ നമ്മുടെ അടുത്ത് ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. റാണി വിത്ത് ഡാർക്ക് ബ്ലൂ വരുന്ന ഒരു ഇതാണ്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഒരു സാരിയും കൂടി കാണിക്കാം, ഒരു മോഡലും കൂടി. ഇതാ നല്ലൊരു പേസ്റ്റൽ കളറിൽ വരുന്ന ഒരു സാരി. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം, എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ മാത്രം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. സാരി ഫുള്ള് നിങ്ങൾക്ക് എംബോസ് വർക്കും വരുന്നുണ്ട്, പുട്ടാസും വരുന്നുണ്ട്, കൂടെ തന്നെ കോൺട്രാസ്റ്റും കൂടിയാണ്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. പല്ലുണ്ട്, ബോർഡറും നിങ്ങൾക്ക് അതേപോലെ വരുന്നുണ്ട്. പക്ഷേ ബോർഡർ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് മുന്താണിക്ക് വരുമ്പോൾ ബ്ലൂ തന്നെയാണ്, സൈഡ് ബോർഡർ ബോഡിയിൽ വരുമ്പോൾ അതേ സെയിം കസവിൽ തന്നെ ബോർഡറായി ചെയ്തേക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഒപ്പം തന്നെ വരണം. ബ്ലൗസിൽ അതേപോലെ കയ്യിലെ സ്ലീവിലേക്ക് നിങ്ങൾക്ക് ഒരു ബോർഡറും ബ്ലൗസ് ഫുള്ളായിട്ട് ചെറിയ പുട്ടാസും വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്, കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഈ മോഡലായിരിക്കും ഉടുത്ത് വരുമ്പോൾ വരുന്നത് കേട്ടോ. അതിന്റെ ഹാഷ് കളറ് വെറും ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രം വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയും ഹെവി വർക്കും കൂടി ചേർന്ന് വരുന്നുണ്ട് ഈ സാരിയിൽ. ഒരു ഗ്രീൻ ഗ്രീൻ ഒരു പേസ്റ്റൽ ചോക്ലേറ്റ് ഇതേപോലെ കളർ വരുന്നത്, ബ്ലൂ, ഹാഷ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ്. ഈ സിംഗിൾ പീസ് മാത്രമേ ഇതിന്റെ ഓരോന്നിലും ഇരുപത്തഞ്ച് പീസ് വേണമെങ്കിൽ നമുക്കുണ്ട്, റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ചേച്ചിമാർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് thanks. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.